ആശാനെന്താ ഈ കാട്ടിൽ വന്നിട്ട് കയ്യും കാലൊക്കെ ഞെരിച്ചുടയ്ക്കുന്നു? ആശാനെന്താ കയ്യും കാലൊക്കെ മുന്നോട്ടും? ആശാനെ, ആശാനെ ഞാൻ എവിടൊക്കെ തിരക്കിന്നറിയോ?
എന്താടാ
കാര്യം പറയടാ. എനിക്കൊരു 50 രൂപ ആവശ്യമുണ്ടായിരുന്നു. ആശാനെന്താ ആലോചിക്കുന്നു? മുന്നോട്ട് നോക്കിയിട്ട് ഒരു വഴിയും കാണുന്നില്ലടാ. ആ കണ്ണിക്കണ്ട ചവറ് സാധനങ്ങളൊക്കെ വാങ്ങി കുടിക്കുമ്പോൾ ആലോചിക്കണം, കണ്ണിൻ്റെ കാഴ്ച മങ്ങി തുടങ്ങുക. ഇതാണ് വഴി, ഇതൊന്നും വഴിയല്ലേ. മുന്നോട്ട് നോക്ക ആശാനെ, ഇതാണ് വഴി.
ഞാൻ നിന്റെ മോന്തയ്ക്കൊന്ന് വരും. എടാ മണ്ട, ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം നിനക്ക് മനസ്സിലായോ? എടാ, നിന്റെ ആശാനായ ഈ എന്നെക്കുറിച്ച് നിനക്ക് വളരെ കുറച്ചേ അറിയൂ. ഞാൻ ചെയ്യാത്ത ജോലികളില്ല, എനിക്കറിയാത്ത മർമ്മവിദ്യകളുമില്ല. ചെല്ലുന്നിടത്തൊക്കെ കുറേ ശിഷ്യന്മാരുണ്ടാവും, നിന്നെ പോലെ കുറേ മണ്ടന്മാരുണ്ട്, കഴിവുള്ളവരുണ്ട്.
പക്ഷേ അവർക്കൊന്നിപ്പോൾ അവരുടെ ഈ ആശാനോട് വലിയ ബഹുമാനമൊന്നുമില്ലടോ.
എൻ്റെ നല്ല കാലത്ത് ഞാൻ എന്തൊക്കെ വീരസാഹസം ചെയ്തിട്ടുണ്ടെന്ന് നിനക്കറിയോ?
എനിക്കറിയില്ല, ആളുകൾ എന്തൊക്കെയാ പറയുന്നത് കേട്ടിട്ടുണ്ട്.
എന്ത്
ആശാന്റെ
മുഴുവൻ പറയട കഴുതേ.
അല്ല, ആശാന്റെ സാഹസങ്ങളെ.
Oh my God.
ആശാനെ, ഇന്ന് നമ്മുടെ പുഷ്കരന്റെ വീട്ടിൽ നല്ല പാർട്ടിയൊക്കെ ഉള്ളതാ, പോകണ്ടേ?
ആ പോകണം പോകണം.
എന്നാ പിന്നെ ബാക്കി അവിടുന്ന് പറയാം, കേൾക്കാളുണ്ടാവും.
No, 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 no.
<laughs>